നമുക്കറിയാം, ഇന്ന് രാജ്യം ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യുന്നത്, രാജ്യത്തെ ഏറ്റവും വലിയ രാഷ്ട്രീയ വിഷയം അല്ലെങ്കിൽ ആ, രാജ്യത്തെ രാഷ്ട്രീയം നിന്ന് കറങ്ങുന്നത് ഏത് ഇഷ്യൂലാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. സ്വാതന്ത്ര്യാനന്തര ഭാരതത്തിന്റെ ചരിത്രത്തിൽ സ്വാതന്ത്ര്യാനന്തര ഭാരതത്തിന്റെ ചരിത്രത്തിൽ അംബേദ്കർ ഏറ്റവും വലിയ ഏറ്റവും വലിയ രീതിയിൽ അപമാനിക്കപ്പെട്ട സമയമാണ്. എനിക്ക് തോന്നുന്നു, ഞാൻ എൻ്റെ പരിമിതമായ പഠനത്തിൽ അംബേദ്കറെ ഇതുപോലെ സ്വാതന്ത്ര്യാനന്തര ഭാരതത്തിൽ ആരും ആക്ഷേപിച്ചതായി കാണുന്നില്ല. അംബേദ്കറെ ദൈവത്തെ പോലെ കാണുന്ന ഒരു ജനവിഭാഗം ഈ രാജ്യത്തുണ്ട്. അംബേദ്കർക്കെതിരെ നടത്തിയ ആക്ഷേപകരമായ ആ, ആ, പ്രസ്താവനയ്ക്കും പരിഹാസത്തിനുമെതിരെ രാഷ്ട്രീയ പാർട്ടികൾക്ക്, ഇന്ത്യയിലെ ബി ജെ പി ഇതര രാഷ്ട്രീയ പാർട്ടികളെല്ലാം അവരുടെ നിലപാട് വ്യക്തമാക്കുകയും അതിശക്തമായി പോരാടുകയും ചെയ്തു. എന്നെ ഏറ്റവും അത്ഭുതപ്പെടുത്തുന്നത് കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ മൗനമാണ്. യഥാർത്ഥത്തിൽ അംബേദ്കർക്ക് കേരളത്തിലൊക്കെ എന്തുമാത്രം ബഹുമാനത്തോടും ആദരവോടും കൂടിയാണ് കേരള സമൂഹം അംബേദ്കറെ നമ്മൾ ഏറ്റെടുത്തിട്ടുള്ളതും അംബേദ്കറെ അംഗീകരിച്ചിട്ടുള്ളതും അംബേദ്കറെ ആദരിച്ചിട്ടുള്ളതുമെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. പക്ഷേ അംബേദ്കറെ ഇതുപോലെ ആക്ഷേപിച്ചിട്ടും പരിഹസിച്ചിട്ടും അധിക്ഷേപിച്ചിട്ടും കേരളത്തിന്റെ ശബ്ദം വരുന്ന ആരിലൂടെയാണ്? കേരളത്തിന്റെ ശബ്ദം വരുന്നത് കേരളത്തിന്റെ മുഖ്യമന്ത്രി പ്രതികരിക്കുമ്പോഴാണ്. ഞാൻ ചോദിക്കട്ടെ, ഏറ്റവും ശക്തമായി തൊട്ടടുത്ത ആ, സംസ്ഥാനമായ തമിഴ്നാട്ടിലെ ആ, സ്റ്റാലിൻ സ്റ്റാലിന്റെ ആ, പ്ര- വളരെ ശക്തമായ പ്രസ്താവന വന്നു. നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, ബി ജെ പി ഇതര മുഖ്യമന്ത്രിമാരെല്ലാവരും ബി ജെ പി ഇതര മുഖ്യമന്ത്രിമാരെല്ലാവരും അതിശക്തമായ പ്രതികരണം ഈ കാര്യത്തിൽ നടത്തി. വിശേഷിച്ച് ഇന്ത്യ ബ്ലോക്കിന്റെ ഭാഗമായി നിൽക്കുന്ന എല്ലാവരും, കോൺഗ്രസ് രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും അടക്കം ഇറങ്ങി നിന്ന് ഈ വിഷയത്തിൽ. ഞാൻ പറയുന്നത് സി പി എം എന്ന പാർട്ടി, സി പി എം സംസ്ഥാന സെക്രട്ടറിയുടെയോ അല്ലെങ്കിൽ സംസ്ഥാന സെക്രട്ടേറിയറ്റിന്റെയോ പ്രസ്താവന ഞാൻ കണ്ടില്ല. മുഖ്യമന്ത്രിയുടെ ഒരു പ്രസ്താവന ഞാൻ കണ്ടില്ല. വീണ വിജയനെ ഡിഫെൻഡ് ചെയ്യാൻ എടുത്ത ആവേശം സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംബേദ്കറിനെ ആക്ഷേപിച്ചപ്പോൾ ഉണ്ടായില്ല എന്ന് പറയുമ്പോൾ സി പി എം എവിടെ എത്തി നിൽക്കുന്നു എന്നറിയും. ഞാൻ പക്ഷേ ഇതിന്റെ കാരണം മനസ്സിലാക്കുന്നത്, അമിത്ഷായ്ക്കെതിരെ പ്രതികരിക്കാൻ പിണറായി വിജയൻ ഭയപ്പെടുകയാണ്.
അമിത്ഷായ്ക്കെതിരെ പ്രതികരിച്ചാൽ തന്റെയും മകളുടെയും സ്ഥിതി എന്താകുമെന്ന് ഭയക്കുന്നതുകൊണ്ട് കേന്ദ്ര അന്വേഷണ ഏജൻസികളുടെ ആ, അന്വേഷണവും എസ് എഫ് ഐയും ഇ ഡിയും അടക്കമുള്ള കാര്യങ്ങൾ ഇങ്ങനെ ചുറ്റും വട്ടമിട്ട് പറക്കുന്നതുകൊണ്ട് അമിത്ഷായ്ക്കെതിരെ പ്രതികരിക്കാനുള്ള പിണറായി വിജയന്റെ ഭയമാണ് സി പി എമ്മിനെയും മുഖ്യമന്ത്രിയെയും പുറകോട്ട് പിടിച്ചു വലിക്കുന്നത്. സി പി എം എന്ന പാർട്ടി ഈ സംസ്ഥാനത്തെ പട്ടികജാതി പട്ടിക വിഭാഗ വർഗങ്ങളോട് എന്തുമാത്രം കടപ്പെട്ടിരിക്കുന്ന ഒരു പാർട്ടിയാണ് യഥാർത്ഥത്തിൽ. അവരുടെ ചോരയും നീരും കൊണ്ട് വളർന്നു വന്ന, എക്കാലവും അവരോടൊപ്പം നിന്ന, അവർക്ക് വേണ്ടി നിലകൊണ്ട, അവർക്ക് വേണ്ടി രക്തവും ജീവനും നൽകി ധാരാളം ആ, ഈ പാർട്ടിക്ക് വേണ്ടി ചെങ്കൊടി പിടിച്ച ഒരു സമൂഹത്തിന്റെ ആത്മാഭിമാനം വ്രണപ്പെട്ടിട്ട് അംബേദ്കർ എന്നത് കേവലം ഒരു ഒരു വ്യക്തിയോ കേവലം ഒരു രാഷ്ട്രീയ നേതാവോ കേവലം ഒരു ഇതോ അല്ല. ഗാന്ധിയോടൊപ്പം ഉയർന്നു നിൽക്കുന്ന ഇന്ത്യയുടെ ആ, ഒരു പ്രതീകമാണ് അംബേദ്കർ എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് കോൺഗ്രസ് ഇത്ര ശക്തമായി ഈ കാര്യത്തിൽ പ്രതികരിച്ചത്. ആ, കേരളത്തിന്റെ മുഖ്യമന്ത്രി പ്രതികരിക്കുക അല്ലെങ്കിൽ ഈ വിഷയത്തിൽ ഒരു നിലപാടെടുക്കാത്തത് അങ്ങേയറ്റം ദൗർഭാഗ്യകരവും അപലപനീയവുമാണ്, കേരളത്തിന് അപമാനമാണ്.